പെരിയ ശ്രീനാരായണ കോളേജ് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ 2022-25 ബാച്ചിന്റെ ബിരുദദാന ചടങ്ങ് നടത്തി. കണ്ണൂർ സർവകലാശാല ഡിഎസ്എസ് ഡോക്ടർ സുജിത് ബിരുദദാന ചടങ്ങ് നിർവഹിച്ചു. പെരിയ ശ്രീനാരായണ കോളേജ് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ 2022-25 ബാച്ചിന്റെ ബിരുദദാന ചടങ്ങ് നടത്തി. കോളേജ് പ്രിൻസിപ്പൽ ലത ഇ എസിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ കണ്ണൂർ സർവകലാശാല ഡിഎസ്എസ് ഡോക്ടർ സുജിത് ബിരുദദാന ചടങ്ങ് നിർവഹിച്ചു.
ഇത്രയും മനോഹരമായ ഒരു കോളേജ്, ഇത്രയും നിറഞ്ഞ സദസ്സുള്ള വിദ്യാർത്ഥികൾ, ഇവിടുന്ന് കാണുമ്പോഴൊരു വ്യൂ, നിങ്ങളൊക്കെ ഇങ്ങനെ തൊപ്പിയൊക്കെ വെച്ച് കാണാൻ നല്ല ഭംഗിയാണ്. പലപ്പോഴും നമ്മൾ തോറ്റു തൊപ്പിയിടുക എന്ന് പറയാറുണ്ട്. ഇന്നെല്ലാം ജയിച്ച് തൊപ്പിയിട്ട ആൾക്കാരാണ്. അപ്പം പിന്നെ നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും ഓർമ്മയുണ്ടാവുന്ന ഒരു ദിവസമായിരിക്കും നിങ്ങളൊക്കെ പഠിച്ച് നിങ്ങളൊരു ഡിഗ്രി പൂർത്തിയാക്കി. ഈ ഒരു ദിവസം നിങ്ങളെ ഒരു മെമ്മറിയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഫോട്ടോ ഫ്രെയിമായിട്ട് മാറാൻ പോകുന്ന ദിവസമാണ്. അത് ഈ ഒരു ഗ്രാജുവേഷൻ ഡേ, നോർമലി കോൺവൊക്കേഷൻ എന്ന് പറയാൻ സാധിക്കില്ല. യൂഷ്വലി കോൺവൊക്കേഷൻ കൊടുക്കേണ്ടത് യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും അതൊരു ഗ്രാജുവേഷൻ സെറമണി, എക്സിറ്റ് സെറമണിയൊക്കെ എന്ന പേരിൽ കൊടുക്കുന്നത്. പക്ഷേ പലപ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ചില്ലിട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഫോട്ടോ നമുക്ക് ആവശ്യമാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഒരു അവാർഡ് സെറമണി, ഈ ഗ്രാജുവേഷൻ സെറമണി നടത്താറുണ്ട്. അത് നിങ്ങളുടെ പാരൻസിനും ഒരു അഭിമാന മുഹൂർത്തമാണ്. നിങ്ങളുടെ പാരൻസ് പ്രകടിപ്പിക്കുന്നുണ്ട്, സ്വന്തം മകനോ മകളോ ഇവിടെ വന്നുകൊണ്ട് ഒരു കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങുന്നു, he or she is completing the graduation. അതൊരു പ്രൗഡ് മൊമെന്റ് ആണ്. എല്ലാ പാരൻസിനെയും സംബന്ധിച്ച് ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. നിങ്ങളുടെ പാരൻസും അത് വിറ്റ്നസ് ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ തേർഡ് ഇയർ കഴിഞ്ഞ വിദ്യാർത്ഥികളാണ്. നോർമലി ഹയർ എഡ്യൂക്കേഷനിലൊരു നാം പിന്നെ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന ഇഷ്യൂ എന്നുള്ളത്
ചടങ്ങിൽ college chairman C Rajan പെരിയ, college vice principal doctor Hemalatha, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാലകൃഷ്ണൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. 2022-25 അധ്യയന വർഷത്തിൽ വിവിധ വിഷയങ്ങളിലായി ബിരുദം നേടിയ 108 വിദ്യാർത്ഥികൾ ബിരുദം സ്വീകരിച്ചു. രക്ഷിതാക്കളടക്കം 1000-ത്തോളം പേർ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Periya.